ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വെളിപ്പെടുത്തലുകൾ നടത്തിയ ആലുവ സ്വദേശിനിയായ നടി താൻ നൽകിയ പരാതികളിൽ നിന്ന് പിന്മാറുകയാണെന്നാണ് രാവിലെ പറഞ്ഞത്. അതിന്റെ കാരണവും നടി വ്യക്തമാക്കിയിരുന്നു. മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരായ പരാതി പിൻവലിക്കാനുള്ള കാരണം സർക്കാരിന്റെ നിസ്സംഗതയെന്ന് പരാതിക്കാരി പറയുന്നു. തനിക്കെതിരായ പോക്സോ കേസിൽ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിക്കാൻ പോലീസ് ശ്രമിച്ചിട്ടില്ലെന്നും അതിനാൽ തന്നെ ഇനിയും നടന്മാർക്കെതിരായ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ അവർ പോക്സോ കേസ് ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ച ഒന്നാണെന്നും പറഞ്ഞു. ആരോപണ വിധേയരായ നടന്മാർക്ക് ഇതിൽ പങ്കുണ്ടെന്നും ആലുവ സ്വദേശിനിയായ നടി തുറന്നടിച്ചു. തനിക്കെതിരെയുള്ള കേസ് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്. ആരോപണം കൊടുത്തവരെ പുറത്തു വിട്ടതാണെന്ന് വ്യക്തമാണ്. അതിന് പിന്നിൽ താൻ പരാതി നൽകിയ നടന്മാരിൽ പലരും തന്നെയാണ്. ഈ പെൺകുട്ടി മുൻപൊരു പരാതി പറഞ്ഞിട്ട് കമ്മീഷണറെ സമീപിക്കാൻ താനും കൂടെയുണ്ടായിരുന്നു. അതിലൊരു ചെറുപ്പക്കാരനെ മൂന്ന് മാസം ജയിലിലിട്ടു. അങ്ങനെ എത്രയോ പേർ ഇരയായി കാണുമെന്നും നടി പറയുന്നു. തനിക്കെതിരായ പോക്സോ കേസിൽ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി തെളിഞ്ഞാൽ നടന്മാർക്കെതിരായ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും അവർ വ്യക്തമാക്കി. പോക്സോ കേസിൽ തന്നെ ഒന്ന് വിളിപ്പിക്കുകയോ അതിന്റെ വിവരങ്ങൾ പറയുകയോ പോലും ചെയ്തിട്ടില്ല. മൂവാറ്റുപുഴ പോലീസുമായി ബന്ധപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തന്നെ സംരക്ഷിക്കാത്ത ഈ നാട്ടിൽ താൻ പിന്നെ എന്തിനാണ് കേസുമായി മുന്നോട്ട് പോകുന്നതെന്നും പരാതിക്കാരി ചോദിച്ചു. കേസിന്റെ തുടക്കം മുതൽ പല രീതിയിലുള്ള ഭീഷണികൾ തനിക്കെതിരെ വന്നതായും അവർ ചൂണ്ടിക്കാണിച്ചു. പലരും ഭീഷണിയുമായി രംഗത്ത് വന്നിരുന്നു. മെസ്സഞ്ചർ ഉൾപ്പെടെയുള്ളവയിലൂടെയായിരുന്നു ഭീഷണികളേറെയും. അത്തരക്കാർക്കെതിരെ പരാതി കൊടുത്ത് എഫ്ഐആർ ഇടാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഭീഷണികളൊന്നുമല്ല കേസ് ഇപ്പോൾ പിൻവലിക്കാനുള്ള കാരണമെന്നും അത് സർക്കാർ പിന്തുണ നൽകാഞ്ഞിട്ടാണെന്നും നടി പറഞ്ഞു. ഇനിയൊരു പെൺകുട്ടിക്കും ഒരു മോശം അനുഭവം ഉണ്ടാകരുതെന്ന നല്ല ഉദ്ദേശത്തോടെയാണ് താൻ പരാതിയുമായി രംഗത്തിറങ്ങിയത്. എന്നാൽ തനിക്ക് അതിനുള്ള പിന്തുണ മാധ്യമങ്ങളിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല. തനിക്കും ഒരു കുടുംബമുണ്ട്, മക്കളുമുണ്ട്, തങ്ങൾക്കും ജീവിക്കണം. ഈ പരാതി നൽകിയിട്ട് അമ്മ എന്ത് നേടിയെന്നാണ് തന്റെ മക്കൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതിയായി എന്നും പരാതിക്കാരി മനസ്സ് തുറന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കേസിൽ കൃത്യമായ അന്വേഷണമാണ് നടത്തുന്നതെന്നും അവർ പറഞ്ഞു. ഇപ്പോഴും തനിക്ക് താൻ പരാതി കൊടുത്ത നടന്മാരെ സംബന്ധിച്ചുള്ള വീഡിയോകൾ ചിലരൊക്കെ അയച്ചു തരുന്നുണ്ട്. മുകേഷ്, ജയസൂര്യ എന്നിവരുടെയൊക്കെ കേസിൽ കൃത്യമായ തെളിവുകളും തന്റെ കൈവശമുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെക്കുറിച്ച് പരാതിയില്ല, അവർ നല്ല രീതിയിലാണ് അത് നടത്തുന്നതെന്നും പരാതിക്കാരി കൂട്ടിച്ചേർത്തു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്മാരായ മുകേഷ്, ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് നടി ലൈംഗിക പീഡന ആരോപണവുമായി രംഗത്ത് വന്നത്. നടിയുടെ വെളിപ്പെടുത്തൽ മലയാള സിനിമാ മേഖലയിലാകെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ ആരോപണ വിധേയർക്കും മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ചില നടന്മാരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലാണ് മുകേഷിനെതിരായ പരാതിക്കിടയായ സംഭവം നടന്നതെന്നാണ് നടിയുടെ ആരോപണം. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മുകേഷ് കയറി പിടിച്ചുവെന്നും ഫോണിൽ വിളിച്ച് മോശമായി പെരുമാറിയെന്നുമായിരുന്നു നടി മൊഴി നൽകിയത്. അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നായിരുന്നു ഇടവേള ബാബുവിനെതിരെയായ നടിയുടെ പരാതി. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ച ശേഷമാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തി.
ഫോം പൂരിപ്പിച്ചുകൊണ്ടിരിക്കെ ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചുവെന്നും പെട്ടെന്ന് താൻ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങുകയായിരുന്നുവെന്നും നടി പറഞ്ഞു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു തനിക്ക് ജയസൂര്യയിൽ നിന്നും ദുരനുഭവം ഉണ്ടായതെന്നും നടി വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ ജയസൂര്യ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുവെന്നായിരുന്നു ആരോപണം. ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ തന്നോട് മോശമായി സംസാരിച്ചുവെന്നാണ് നടൻ മണിയൻപിള്ള രാജുവിനെതിരായി നടി നൽകിയ ആരോപണം. രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവം ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന നടി ഗായത്രി വർഷയോട് പറഞ്ഞിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു നടിയുടെ ആരോപണം. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർ ശാരീരികമായും അല്ലാതെയും ഉപദ്രവിച്ചത് വെളിപ്പെടുത്തുന്നതിനായാണ് ഈ പോസ്റ്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കവേ ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. താൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാനാകുന്നതിലും അപ്പുറമാവുകയായിരുന്നു എന്നാണ് നടി കുറിച്ചത്. ഇതിന്റെ ഫലമായി മലയാള സിനിമയിൽ മാറി നിൽക്കേണ്ടി വന്നതായി നടി പറഞ്ഞു. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറി. തനിക്ക് മാനസികമായും ശാരീരികവുമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടുകയാണ് താൻ. ഹീനമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണെന്നായിരുന്നു നടിയുടെ അന്നത്തെ പോസ്റ്റ്. എന്നാൽ പതിനാല് വർഷത്തിന് ശേഷം ആരോപണവുമായി വന്നത് തന്റെ രാഷ്ട്രീയ ഭാവിയും സിനിമാ ജീവിതവും തകർക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നടൻ മുകേഷ് തനിക്കെതിരെ വന്ന പരാതിയിൽ കോടതിയിൽ ബോധിപ്പിച്ചു. തന്നോട് പതിനൊന്ന് ലക്ഷം രൂപ ചോദിച്ച് ചാറ്റ് ചെയ്തതിന്റെ ഉൾപ്പെടെ രേഖകളും മുകേഷ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു.